ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സാൻ മെരീനോ എന്ന രാജ്യത്തിലെ 200 ലിയർ എന്നറിയപ്പെടുന്ന ഒരു കറൻസിയെക്കുറിച്ചാണ്. കണ്ടാൽ ബാങ്ക് ചെക്ക് പോലെ ഇരിക്കുമെങ്കിലും ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് സാൻ മെരീനോ എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു കറൻസിയാണ്. അത്യാവശ്യം നല്ലൊരു വാല്യൂ കിട്ടാവുന്ന, നല്ലൊരു പ്രൈസിന് കിട്ടാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു സാൻ മരീനോ എന്ന രാജ്യത്തിലെ 200 ലിയർ എന്നറിയപ്പെടുന്ന ആ ഒരു നോട്ടൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നോട്ട് ഈ ഒരു നോട്ടാണ്. കണ്ടാൽ ചെക്ക് പോലെ ഇരിക്കുമെങ്കിലും ഇതൊരു കറൻസിയാണ്. സാൻ മരീനോ എന്ന് പറയുന്ന രാജ്യത്തിലെ ലോക്കൽ ബാങ്ക് നോട്ടാണ്. അതായത് ഷോർട്ടേജ് ഇഷ്യൂ ലോക്കൽ ബാങ്ക് നോട്ടാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നോട്ടാണ്. അപ്പോൾ 200 ലിയർ എന്നറിയപ്പെടുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ, അതായത് ഞാൻ പറഞ്ഞില്ല, നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെക്ക് പോലെ ഇരിക്കുമെങ്കിലും ഇതൊരു നോട്ടാണ്. ഈ ഒരു നോട്ടിന് ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഏകദേശം 4000 രൂപ മുതൽ 5500 രൂപ, 6000 രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട് നല്ലൊരു കണ്ടീഷന്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്ത ഒരു നോട്ടാണ്. അത് നല്ലൊരു കണ്ടീഷൻ not തന്നെയാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ആഡ് ചെയ്തത്. അപ്പോൾ ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ വരുന്നത് 200 ലിയർ എന്നാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും സാൻ മരീനോ എന്ന് നമുക്ക് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഞാനിപ്പോൾ കാണിക്കുന്ന ഈ ഒരു നോട്ടിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിൽ സാൻ മരീനോ 200 ലിയർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. തീർച്ചയായും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു നോട്ടിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് സാൻ മരീനോ ആ ഒരു രാജ്യത്തിൻ്റെ പേര് കൊടുത്തിട്ടുണ്ടായിരിക്കും. പുറത്തിറക്കിയ, അതായത് ഈ ഒരു നോട്ട് പുറത്തിറക്കിയ വർഷവും ഡേറ്റും കൊടുത്തിട്ടുണ്ടായിരിക്കും. 5 ഏപ്രിൽ 1976 ഈ ഒരു നോട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ 200 ലിയർ ആണ്. അപ്പോൾ 200 എന്നുള്ളൊരു അക്കം ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും റിപ്പബ്ലിക് സാൻ മെറീനോ എന്നും ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഇംഗ്ലീഷ് ലെറ്ററിൽ. അതിന് താഴെയായിട്ട് നമുക്ക് കുറച്ച് ലെറ്റേഴ്സ് ഇംഗ്ലീഷ് ലെറ്റേഴ്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്ന പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ തെറ്റായിരിക്കും. അതുകൊണ്ട് നമുക്കിവിടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലോട്ട് നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു എന്താണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയായിട്ട് നമുക്കൊരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ കൊടുത്തിരിക്കുന്ന സീരിയൽ നമ്പർ ഇതാണ്, 226135 എന്നുള്ളൊരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു സിഗ്നേച്ചറും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഈ ഒരു നോട്ടിന് അണ്ടർ പ്രിൻ്റായിട്ട് ഒരു മുദ്രയെ ആലേഖനം ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് വേണമെങ്കിൽ വാട്ടർ മാർക്ക് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. നോട്ടിൻ്റെ പുറകുവശം നമുക്ക് യൂണിഫേസ് ആണ്, ഒരു കാര്യങ്ങളും ഉണ്ടായിരിക്കില്ല. നമുക്ക് ചെറിയൊരു വാട്ടർ മാർക്ക് പോലത്തുള്ള ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു നോട്ടിൻ്റെ വാട്ടർ മാർക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിൻ്റെ മുൻവശം പുറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നോട്ടിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ സാൻ മരീനോയിലെ 200 ലിയർ എന്നറിയപ്പെടുന്ന ഈ ഒരു നോട്ടിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 4000 രൂപ മുതൽ 5000 6000 രൂപയ്ക്ക് പ്രൈസ് വരുന്നുണ്ട്. നല്ലൊരു കണ്ടീഷൻ നോട്ടിന് നമുക്ക് ഏകദേശം ഒരു 5000 5500 രൂപയൊക്കെ കൊടുത്താലേ കിട്ടത്തുള്ളൂ. അപ്പോൾ സാൻ മരീനോയുടെ നോട്ടൊക്കെ ഇപ്പോൾ നമുക്ക് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും പല ഡീലേഴ്സിൻ്റെ കയ്യിലും അവൈലബിൾ ആണ്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒരു വേൾഡ്, അതായത് നമ്മുടെ പല രാജ്യങ്ങളിലെ not collection ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സാൻ മരീനോ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിലെ ഈ ഒരു നോട്ട് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. സാൻ മരീനോ എന്ന രാജ്യത്തിലെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന കുറച്ച് നോട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു നോട്ടൊന്നും എൻ്റെ കളക്ഷനിലേക്കില്ല. ഞാനിതിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്ത നോട്ടായതുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പല ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള നോട്ടൊക്കെ ഞാൻ എൻ്റെ കളക്ഷനിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അടുത്തൊരു നോട്ട്, അതായത് സാൻ മരീനോയിലെ അടുത്തൊരു നോട്ട് എൻ്റെ കളക്ഷനിലേക്ക് വരുവാണെങ്കിൽ ഞാൻ തീർച്ചയായും ഒരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഒരു വേൾഡ് ബാങ്ക് നോട്ട് കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ സാൻ മെരീനോ എന്ന് പറയുന്ന രാജ്യത്തിലെ not collection ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ചിലപ്പോൾ കുറഞ്ഞ പ്രൈസിനൊക്കെ ലഭിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു നോട്ടൊക്കെ മേടിക്കുകയാണെങ്കിൽ നല്ലൊരു കണ്ടീഷൻ not മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു നോട്ടുണ്ടെങ്കിൽ, സാൻ മെരീനോയിലെ 200 ലിയർ എന്നറിയപ്പെടുന്ന നോട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.